അപ്പോൾ ദാ ഇന്ന് ഞാനും ഉണ്ണിയൂട്ടനും മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകണേന്ന് നിൽക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു ഡ്രസ്സ് zudio യിൽനിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെടുത്തതിൻ്റെ സൈസ് കുറച്ച് ലാർജായി പോയിട്ടാ. അപ്പോൾ അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ദാ ഞങ്ങളിതാ ജഗന്നാഥിലാണ് പോകുന്നത്. നല്ല സ്പീഡായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പോൾ അത് നമ്മൾ അവിടെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ട് ബില്ല് തരും. അതിൽ നമ്മുടെ പേരും ഫോൺ നമ്പറും സിഗ്നേച്ചറും ഇട്ടിട്ട് ഉണ്ടെങ്കിൽ ഇതാക്കൂട്ടാ. അപ്പോൾ ഡ്രസ്സിന് യാതൊരു കംപ്ലൈൻ്റ് ഒന്നും പാടില്ല കേട്ടോ. നമ്മളൊരു ദിവസം ഇട്ടിട്ട് നേരെ കൊണ്ടു കൊടുക്കല്ലേ. അപ്പം ടാഗ് പൊട്ടിച്ചിട്ടുണ്ടാവരുത്. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബില്ലുണ്ടായിരിക്കണം. തേർട്ടി ഡേയ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വേറെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ തേർട്ടി ഡേയ്സ് വരെയാണ് അങ്ങനെ എക്സ്ചേഞ്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് കുറച്ച് ദൂരേക്ക് അങ്ങനെ എടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ വെച്ചിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഡാമേജ് ഉണ്ടെന്ന് വെച്ചാൽ അവർ മാറ്റി തരില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സൈസ് വലുതായതുകൊണ്ട് നമ്മൾ മാറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ലിഫ്റ്റിൽ കയറി കുടുങ്ങി പോയിട്ടാ. എന്താ പറയുക, ഒരു സ്റ്റെയർ കേസ് ഇങ്ങോട്ട് ഇറങ്ങേ വേണ്ടു. പക്ഷെ ഞങ്ങൾ വെറുതെ ലിഫ്റ്റിൽ കയറിയൊക്കെയതാണ് ഞാനും ഉണ്ണിക്കുട്ടനും. അപ്പോൾ ഏറ്റവും അടിയിൽ കൊണ്ടുവന്ന് ഇറക്കി. ഞങ്ങൾ വീണ്ടും ചമ്മിയിട്ടൊരു സ്റ്റെപ്പ് വീണ്ടും കയറിപ്പോയി. എന്താ ചെയ്യുക, ഉണ്ണിക്കുട്ടൻ്റെ ഓരോ വട്ട്. അപ്പം അങ്ങനെ നമ്മളിതാ ബില്ലടിക്കണോടത്ത് വെയിറ്റ് ചെയ്യാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ എക്സ്ചേഞ്ചൊക്കെ. നമ്മുടെ ഇത് നമ്മുടെ അശ്വനിയുടെ അവിടെയുള്ള zudio ആണ് കേട്ടോ. അവിടെ സെക്കൻഡ് ഫ്ലോറിലാണ് എക്സ്ചേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ ആ റേറ്റിനുള്ള സംഭവം തന്നെ എടുക്കണം. ആ ഒരു എത്ര റേറ്റിനുള്ള ഇതാണ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യണത് അതിനനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടാണ് ഉണ്ണിക്കുട്ടൻ നിൽക്കുന്നത്. അപ്പോൾ നല്ല മഴക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ്സിൽ കയറി ശത്തനിൽ വന്നു. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. അപ്പോൾ ലിഫ്റ്റിൽ കുടുങ്ങിയതിൻ്റെ ഒറിജിനൽ വോയിസ് ഞാൻ അവിടെ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ തിരക്ക് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ തിരിച്ച് നമ്മൾ ഇതിലാ കൈലാസത്തിലാണ് വന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ സീറ്റൊക്കെ പിടിച്ച് പിടിച്ച് ഉറക്കം തൂങ്ങിയാണ് ഇരിപ്പ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇനി കുന്നംകുളത്ത് എങ്ങാനും ചെന്ന് ഇറങ്ങേണ്ടി വരുമോ എന്നുള്ളതായി. കാരണം ഉറങ്ങി വീഴുമായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും ഞങ്ങളെ കണ്ടിട്ട് കപ്പിൾസാന്നൊക്കെയാവും വിചാരിച്ചിട്ടുണ്ടാവും. എല്ലാവരും നമ്മളെ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലല്ലേ, പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളവിടെ കൈപ്പറമ്പ് വന്നിറങ്ങി വീട്ടിലേക്ക് പോന്നു കേട്ടോ.
അടുത്ത ഫ്ലോറിൽ ഇറങ്ങണം കേട്ടോ.
ഇപ്പൊ ഏറ്റവും അടിയിൽ എത്തുന്നു തോന്നുന്നുണ്ട്. ഇതെവിടെ ഇവിടെ തുറക്കുക? ആ, ഏറ്റവും അടിയിൽ തുറക്കണില്ല ഇത്. ഇങ്ങോട്ട് വാ, മുകളിലേക്കോ. വല്ല കാര്യമുണ്ടായിരുന്നു മഴ.